എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ ചോദിക്കുന്നില്ല, കാരണം കുറേ പേരായിട്ട് പറഞ്ഞു പരീക്ഷ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു ആണ്. psychology ക്വസ്റ്റ്യൻ പേപ്പർ അത്യാവശ്യം കുറച്ച് സ്റ്റാൻഡേർഡുള്ള ക്വസ്റ്റ്യൻസ് തന്നെയായിരുന്നു. എളുപ്പമുള്ള ക്വസ്റ്റ്യൻ അതിൻ്റെ ഇടയിലുണ്ട്, എന്നാലും പൊതുവേ നമ്മൾ നോക്കുമ്പം ക്വസ്റ്റ്യൻസ് കുറച്ച് ടഫായിരുന്നു. എന്നാൽ കാറ്റഗറി വണ്ണിന് നല്ല എളുപ്പമായിരുന്നു. ഇപ്പം നിങ്ങൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഓരോരോ വീഡിയോയും കണ്ട് നിങ്ങളുടെ മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യുന്നു, അടുത്തൊരു വീഡിയോയിലേക്ക് പോകുന്നു. അപ്പോൾ ഈ മാർക്ക് അവിടെ ചിലപ്പോൾ കൂടും, ചിലപ്പോൾ കുറയും. അടുത്തൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ വീഡിയോയിലേക്ക് പോകുന്നു, അവിടെ ചിലപ്പോൾ ഈ മാർക്കായിരിക്കില്ല, മറ്റൊരു മാർക്കായിരിക്കും. അപ്പോൾ നിങ്ങൾ ആകെ ഇങ്ങനെ കിളിപോയ അവസ്ഥയിലാണ് ഇപ്പോൾ ഇരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. കാരണം എനിക്ക് തോന്നുന്നു ഞാനാണ് ഇപ്പോൾ ഇത്രയും ലേറ്റായിട്ട് വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇതും കൂടെ കണ്ടു കഴിഞ്ഞ് നിങ്ങൾ മാർക്ക് കൂട്ടുമ്പോൾ വേറെ മാർക്കായിരിക്കും കിട്ടുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് നമ്മൾ നമ്മളിപ്പോൾ നോക്കുക, അതിന് ശേഷം നമ്മൾ പരീക്ഷാ ഭവൻ്റെ ആൻസർ കീ വന്നാലേ നിങ്ങൾ കറക്റ്റായിട്ട് കാൽക്കുലേറ്റ് ചെയ്യാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഏകദേശം ക്വസ്റ്റ്യൻസൊക്കെ നമുക്ക് അറിയാവുന്നതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഡൗട്ടുള്ളത് ഞാൻ എടുത്ത് പറഞ്ഞിട്ടുണ്ട്, മനസ്സിലായി? അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെന്താ പറയുക, ആ എന്തായാലും മാർക്ക് കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്നില്ല, എനിക്ക് സങ്കടമുണ്ട്. പരീക്ഷ എളുപ്പമായിരിക്കും എന്ന് തന്നെയാണ് വിചാരിച്ചത്, പക്ഷേ ഇച്ചിരി ഒന്ന് എവിടെയൊക്കെ ഒന്ന് എന്താണ് ബുദ്ധിമുട്ടുണ്ടാക്കി. ഓപ്ഷൻസ് വരെ നമ്മളെ വലയ്ക്കുന്നതായിരുന്നു. മനസ്സിലായി. നാളെ പരീക്ഷ ഉള്ളവർ തീർച്ചയായിട്ടും കണ്ടുകൊണ്ട് പോയേക്കണേ. ഭാഷാ വികാസ ഘട്ടത്തിൻ്റെ ശരിയായ ഘട്ടങ്ങൾ എഴുതാനാണ് ലാംഗ്വേജ് ഡെവലപ്മെൻറ്റിൻ്റെ കറക്റ്റ് സീക്വൻസ്. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. പ്രാക് ഭാഷാ ഘട്ടം, കൊഞ്ചൽ, holophrastic, telegraphic. Reshma, primary school student, is suffering from a neurological disorder characteristic by writing disabilities she is having. അപ്പോൾ റൈറ്റിംഗ് ഡിസബിലിറ്റി എന്ന് പറയുന്നത് കൊണ്ട് നമുക്ക് ഡിസ്ഗ്രാഫിയ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷേ അതിനോടൊപ്പം തന്നെ ഒരു കോർഡിനേഷൻ ഡിസോർഡർ തന്നെയാണ് ഡിസ്പ്രാക്സിയയും. ഡിസ്പ്രാക്സിയ നമുക്ക് എന്താണ് നന്നായിട്ട് ബ്രഷ് പിടിക്കാനോ പെൻസിൽ പിടിക്കാനോ അല്ലെങ്കിൽ ഷൂ ലേസ് കിട്ടാനോ അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ട്, കോർഡിനേഷൻ ഡിസോർഡറാണ്. അതും ഇതിനൊരു ആപ്റ്റായിട്ട് വരുന്നുണ്ട്. പക്ഷേ പരീക്ഷാ ഭവൻ്റെ ആൻസർ എന്താണെന്ന് അറിയത്തില്ല. ഇപ്പം നമുക്ക് ഡിസ്ഗ്രാഫിയ ഉറപ്പിക്കാം. സയൻസ് പഠിപ്പിക്കുന്ന ടീച്ചറിനോടുള്ള താല്പര്യം മൂലം ആ വിഷയം ഒരു കുട്ടി ഇഷ്ടപ്പെടുന്നു. ഇവിടെ അടിസ്ഥാനമാക്കുന്ന പഠന നിയമം ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? ലോ ഓഫ് എഫക്റ്റ് ആണ്, ഫലപ്രാപ്തി നിയമം, ഓപ്ഷൻ എ. അടുത്ത ചോദ്യം, according to Piaget's theory of cognitive development the ability of seriation അല്ലെങ്കിൽ ശ്രേണീകരണം എന്ന് പറയുന്നത് എവിടെയാണ് വരുന്നത്? അതൊക്കെ നമുക്കറിയാവുന്ന ക്വസ്റ്റ്യൻ ആണ്. കോൺക്രീറ്റ് ഓപ്പറേഷൻ സ്റ്റേജ് അല്ലെങ്കിൽ മൂർത്ത മനോവ്യാപാര ഘട്ടത്തിലാണ് സീരിയേഷൻ ഉൾപ്പെടുന്നത്. അടുത്ത ചോദ്യം, according to Kohlberg's theory of moral development, if a child obeys rules on the fear of consequences of violation of rules, he belongs to. എന്താണ്? നിയമം ലംഘിച്ചാൽ ഉണ്ടാവുന്ന പരിണിത ഫലങ്ങളെ ഭയന്ന് ഒരു കുട്ടി നിയമം അനുസരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏത് സ്റ്റേജിൽ ഉൾപ്പെടുമെന്ന് ചോദിച്ചാൽ പ്രീ കൺവെൻഷണൽ മൊറാലിറ്റി അല്ലെങ്കിൽ പൂർവ്വ യാഥാസ്ഥിതിക സദാചാര ഘട്ടമാണ്.
അടുത്ത ചോദ്യം നമ്മൾ എവിടെയും കണ്ടിട്ടില്ലാത്തൊരു ക്വസ്റ്റ്യൻ ആണല്ലേ? The assessment material used to diagnose neuro developmental disorders is. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ എവിടെയും കണ്ടിട്ടുമില്ല, വായിച്ചിട്ടുമില്ല അല്ലേ? കൂടുതൽ പേരും അങ്ങനെ ആയിരിക്കും. ചിലപ്പോൾ ചില ബുദ്ധിശാലികളായിട്ടുള്ള ആൾക്കാർക്കൊക്കെ അറിയായിരിക്കും, നമ്മളെല്ലാവരെയും കൂടെ പറയുന്നില്ല. അപ്പോൾ ചില ആൾക്കാരൊക്കെ ഇത് ഒന്ന് കറക്കി കുത്തി കാണുമല്ലോ. കറക്കി കുത്തി ശരിയായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്, ഡി എസ് ടി. പഠനത്തിൻ്റെ വിവിധ മേഖലകൾ പരസ്പര പൂരകങ്ങളാണ്. ഇത് വികാസ പ്രമാണങ്ങളിൽ ഡാഷിനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നു. പരസ്പര പൂരകങ്ങൾ എന്ന് പറയുമ്പോൾ എന്താണ്? ഇന്റർ റിലേറ്റഡ് ആണെന്ന് പറയാം, അല്ലെങ്കിൽ അന്യോന്യ ബന്ധം, option D. When a student justifies his failures by highlighting acceptable reasons, uses the defense mechanism. ഒരു കുട്ടി തൻ്റെ പരാജയങ്ങളെ അംഗീകരിക്കപ്പെടാവുന്ന കാരണങ്ങൾ കൊണ്ട് ന്യായീകരിക്കുന്ന സമായോജന തന്ത്രമാണ് റാഷണലൈസേഷൻ അല്ലെങ്കിൽ യുക്തീകരണം. അടുത്ത ചോദ്യം, താഴെ പറയുന്നതിൽ പ്രത്യക്ഷണ നിയമം അല്ലെങ്കിൽ ലോ ഓഫ് പെർസെപ്ഷനുമായിട്ട് ബന്ധപ്പെട്ട ഏതെന്ന് ചോദിച്ചാൽ നമുക്കറിയാം ലോ ഓഫ് ക്ലോഷർ ആണ്, സമ്പൂർണ്ണ നിയമം, ഓപ്ഷൻ ബി. ഇനി അടുത്ത ചോദ്യം, കുട്ടികളുടെ പെരുമാറ്റ വൈകല്യങ്ങളെ അല്ലെങ്കിൽ ബിഹേവിയറൽ പ്രോബ്ലംസിനെ കൈകാര്യം ചെയ്യുന്നതിന് താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള രീതി ഏതെന്ന് ചോദിച്ചാൽ ഇതൊക്കെ നമുക്ക് ഓപ്ഷനിൽ നിന്ന് വായിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. എല്ലാ കുട്ടികൾക്കും വ്യക്തിപരമായ ഉത്തരവാദിത്തങ്ങൾ നൽകുക. Provide individual responsibilities for every student. Special education മേഖലയിൽ പരിശീലന പരിപാടികൾ വിലയിരുത്താനും നിരീക്ഷിക്കാനും സഹായിക്കുന്ന നിയമം ഏത്? നമ്മൾ സാധാരണ ഇപ്പം ഗൂഗിൾ ചെയ്ത് ഞാനിത് നോക്കിയപ്പോൾ ഇതിൻ്റെ ആൻസറായിട്ട് കാണിക്കുന്നത് ആർ സി ഐ ആക്ട് ആണ്. Rehabilitation Council of India Act nineteen ninety two ആണ് കാണിക്കുന്നത് കേട്ടോ. അടുത്ത ചോദ്യം, വളരെ മിടുക്കനായിരുന്ന രാജേഷ് പത്താം ക്ലാസ്സിലെത്തിയപ്പോൾ പത്താം ക്ലാസ്സിലെത്തിയപ്പോൾ അവിടെയാണ് നിങ്ങൾ പിടിക്കേണ്ടത്, അവൻ്റെ പ്രതീക്ഷിത നിലവാരത്തിൽ എത്തുന്നില്ല. ഇവൻ്റെ ഈ പ്രശ്നത്തിന് ഏറ്റവും പ്രധാന കാരണം പത്താം ക്ലാസ്, കൗമാര കാലഘട്ടം, അഡോളസൻ സ്റ്റേജ് ഏതാണ്? പിയർ ഇൻഫ്ലുവൻസ് ആണ്, സഹപാഠികളുടെ സ്വാധീനമാണ്, ഓപ്ഷൻ എ. സമപ്രായക്കാരെ പോലെ പഠനം നടത്താൻ കഴിയാത്തതും പൊതുവെ താഴ്ന്ന പഠന നിരക്ക് പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന അവസ്ഥയ്ക്ക് പറയുന്നത് പഠന പിന്നോക്കാവസ്ഥ അല്ലെങ്കിൽ ലേണിംഗ് ബാക്ക്വേർഡ്നെസ് എന്നാണ്, ഓപ്ഷൻ എ. ഒരു വ്യക്തി തന്നെക്കുറിച്ചുള്ള മനോഭാവങ്ങളെ വിലയിരുത്തുന്നതിലൂടെ രൂപപ്പെടുത്തിയെടുക്കുന്ന സ്വയം മതിപ്പ് അറിയപ്പെടുന്നത് ആത്മബോധം അല്ലെങ്കിൽ സെൽഫ് കോൺസെപ്റ്റ് എന്നാണ്, ഓപ്ഷൻ സി. ഒരു കോംപ്ലക്സ് ടാസ്ക് അല്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം ടീച്ചർ പഠിപ്പിക്കുന്ന സമയത്ത് കുട്ടികൾക്ക് എന്ത് കൊടുക്കുന്നു? റീഇൻഫോഴ്സ്മെൻറ്റ് കൊടുക്കുന്നു. അപ്പോൾ ചുവടെ കൊടുത്തിരിക്കുന്നതിൽ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള റീഇൻഫോഴ്സ്മെൻറ്റ് ഷെഡ്യൂൾ ഏതെന്നാണ് ചോദിക്കുന്നത്. ഏതാണ്? നമ്മളിങ്ങനെ ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ പഠിപ്പിക്കുന്നത്, അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കണം. കണ്ടിന്യൂസ് റീഇൻഫോഴ്സ്മെൻറ്റ് ഷെഡ്യൂളാണ് ആൻസർ, ഓപ്ഷൻ എ.
അടുത്ത ചോദ്യം, നിലവിലുള്ള ഒരു പ്രശ്നത്തിന് അടിയന്തര ശാസ്ത്രീയ പരിഹാരം കണ്ടെത്തുന്നതിന് ഒരു ടീച്ചർക്ക് ഉപയോഗിക്കാവുന്ന രീതി ഏതാണ്? If a teacher wants to find an immediate scientific solution to an existing problem, the method she uses is action research ആണ്, ഓപ്ഷൻ ബി. ചേരുംപടി ചേർക്കാനാണ്. സംഘഘടക സിദ്ധാന്തം ഗ്രൂപ്പ് ഫാക്ടർ തിയറി തേഴ്സ്റ്റൺ ആണ്. ഫ്രെയിംസ് ഓഫ് മൈൻഡ് ഒരു പുസ്തകമാണ്, ആരുടെയാണ്? ഗാർഡ്നറിൻ്റെ ആണ്. വൈകാരിക ബുദ്ധി അല്ലെങ്കിൽ ഇമോഷണൽ ഇന്റലിജൻസ് ഡാനിയൽ ഗോൾമാൻ. വിവര വിശകലന സിദ്ധാന്തം ഇൻഫർമേഷൻ പ്രോസസ്സിംഗ് തിയറി ആരുടെയാണ്? സ്റ്റേൺബർഗ് ആണ്. ബുദ്ധിയുടെ ഘടന മോഡൽ ഓഫ് ഇന്റലക്ട് എന്ന് പറയുന്നത് ഗിൽഫോർഡ്. നിശ്ചിത കാലയളവിലുള്ള പഠന പുരോഗതിയെയും നേട്ടങ്ങളെയും പ്രതിപാദിക്കുന്ന രേഖ എന്താണ്? The document showing the progress of learning and achievement for a specific period of time is known as achievement record, option A. കുട്ടികൾക്ക് വ്യക്തമായ ആശയ രൂപീകരണത്തിനായിട്ട് ധാരാളം മാതൃകകൾ അല്ലെങ്കിൽ മോഡൽസ് ഉപയോഗിക്കുകയും അവയുടെ നിരീക്ഷണത്തിലൂടെയും, എന്ന് വെച്ചാൽ എന്താണ്, ഒബ്സർവേഷനിലൂടെയും തിരിച്ചറിവിലൂടെയും ആശയം പഠിക്കാൻ ഉപയോഗപ്പെടുത്തുന്നു. ഇവിടെ സൂചിപ്പിക്കുന്ന സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് ഒബ്സർവേഷൻ തിയറി അല്ലേ? ഒബ്സർവേഷൻ എന്നും മോഡലെന്നും കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചിന്തിക്കാനൊന്നുമില്ല, ആൽബർട്ട് ബന്ദൂരയാണ്, ഓപ്ഷൻ എ. നോക്കിക്കേ, രണ്ട് പ്രസ്താവനകളുണ്ട് ഡെവലപ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട്. വികാസം പാരമ്പര്യത്തിൻ്റെയും സാഹചര്യങ്ങളുടെയും ഉൽപ്പന്നമാണ്. നമ്മളെപ്പോഴും പറയുന്ന കാര്യമാണ് development is a product of heredity and environment, ശരിയാണ്. അതുപോലെ തന്നെ maturation as a pre condition for learning, അതും കറക്റ്റാണ്. പരിപക്വനം അല്ലെങ്കിൽ മെച്ചുറേഷൻ പഠനത്തിന് അനിവാര്യമാണെന്ന് വൈജ്ഞാനിക വികാസ സിദ്ധാന്തങ്ങൾ ഊന്നിപ്പറയുന്നു. അപ്പോൾ രണ്ട് പ്രസ്താവനകളും ശരിയാണ്. കാറ്റഗറി വണ്ണ് ചോദിച്ച പോലെ തന്നെ ചോദിക്കുന്നുണ്ട്. എൽ എ ഡി അല്ലെങ്കിൽ ലാംഗ്വേജ് അക്വിസിഷൻ ഡിവൈസ് ആരുടെയാണ്? നോം ചോംസ്കിയാണ്, ഓപ്ഷൻ ഡി. കുടുംബത്തിൽ നിന്നും പീഡനം നേരിടുന്ന ഒരു കുട്ടി ആ വിവരം ടീച്ചറിനോട് പറയുമ്പോൾ ടീച്ചർ അനുവർത്തിക്കേണ്ട ഏറ്റവും അഭിലഷണീയമായ രീതി ഏതെന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഇതൊരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതാണ്. എന്തായാലും ഓപ്ഷൻ എ വരത്തില്ല. ഓപ്ഷൻ ബി എന്ന് പറഞ്ഞാൽ സ്കൂൾ അധികൃതരെ വിവരം അറിയിക്കുക. അത് നമുക്ക് പറയാം. ഇപ്പോൾ സെക്ഷൽ അബ്യൂസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് സ്കൂൾ അധികൃതരെ വിവരം അറിയിക്കുക എന്നുള്ളതാണ്. പിന്നെ ഇവിടെ നമുക്ക് രക്ഷിതാക്കളുമായിട്ട് ചർച്ച ചെയ്ത് ആ കുട്ടിയെ ഈ അവസ്ഥയിൽ നിന്ന് കരകയറാൻ സഹായിക്കുക എന്നുള്ളത് നമുക്ക് കൊടുക്കാം. പരീക്ഷാ ഭവൻ ഇനി ചിലപ്പോൾ ആൻസറായിട്ട് കൊടുക്കുന്ന ഓപ്ഷൻ ഡി ആയിരിക്കും, നമുക്ക് അറിഞ്ഞുകൂടാ. നമുക്ക് വരട്ടെ, നോക്കാം. വ്യക്തമായ മാർഗനിർദ്ദേശങ്ങളുടെയും മാനദണ്ഡങ്ങളുടെയും അടിസ്ഥാനത്തിൽ സംഘമായി ചർച്ച ചെയ്തൊരാശയം രൂപീകരിക്കാൻ ആവശ്യപ്പെടുന്ന ടീച്ചർ ഉപയോഗപ്പെടുത്തുന്നത് ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? സഹകരണ പഠനം അല്ലെങ്കിൽ കോപ്പറേറ്റീവ് ലേണിംഗ് ആണ്, ഓപ്ഷൻ സി. താഴെ പറയുന്നതിൽ ബ്രൂണറുടെ വൈജ്ഞാനിക വികാസ സിദ്ധാന്തവുമായിട്ട് ബന്ധമുള്ളത് ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? ഡിസ്കവറി ലേണിംഗ് അല്ലെങ്കിൽ കണ്ടെത്തൽ പഠനമാണ്, ഓപ്ഷൻ സി.
പിതാവിൻ്റെ ക്രിമിനൽ സ്വഭാവവും ശിഥിലമായ കുടുംബ സാഹചര്യവുമുള്ള ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയാണ് രാമു. ഇവിടെ ടീച്ചറിൻ്റെ ദൗത്യം എന്താണ്? അപ്പോൾ ഇതുപോലത്തുള്ള ആപ്ലിക്കേഷൻ രീതിയിലുള്ള ക്വസ്റ്റ്യൻ വരുമ്പോഴാണ്, ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ആൻസറിലേക്ക് എത്താം. പക്ഷേ ഈ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യന് ഓപ്ഷൻ അത്രത്തോളം നമ്മളെ കൺഫ്യൂസ് ചെയ്യിക്കുന്നതുമാണ്. അതുകൊണ്ടാണ് നമുക്കൊരു കറക്റ്റ് ഓപ്ഷനിലോട്ട് എത്താൻ വേണ്ടിയിട്ട് അവരുദ്ദേശിക്കുന്ന ആൻസർ തന്നെയാണോ നമ്മൾ പറയുന്നത് നമുക്ക് ഉറപ്പില്ല അല്ലേ? അതാണ് നമുക്ക് ഇന്നത്തെ പരീക്ഷയ്ക്ക് പറ്റിപ്പോയത്. പല ക്വസ്റ്റ്യനും ആപ്ലിക്കേഷൻ രീതിയിൽ ചോദിക്കുകയും ചെയ്തു, അതിൻ്റെ ആൻസർ ഓപ്ഷൻ നോക്കി എങ്ങനെയെങ്കിലും എഴുതാമെന്ന് വിചാരിച്ച ഓപ്ഷൻ അതിൻ്റെ അപ്പുറത്തെ ഓപ്ഷനാണ് അവരിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് വെച്ച് നമുക്ക് പറയാൻ പറ്റുന്നതെന്ന് വെച്ചാൽ പ്രതികൂലമായ കുടുംബ പശ്ചാത്തലത്തിന് പരിഹാര്യമായ അനുകൂല പഠനാന്തരീക്ഷം അവന് നൽകുക എന്നുള്ളതും മാതാപിതാക്കൾക്ക് ഉപബോധനം അല്ലെങ്കിൽ കൗൺസിൽ ചെയ്യുക എന്നുള്ളതും നമുക്ക് പരിഗണിക്കാവുന്നതാണ്. ഇപ്പം തൽക്കാലം നമുക്ക് എ എഴുതാം, ഇനി എന്താണെന്ന് നോക്കാം. എല്ലാം നമുക്ക് വരട്ടെ, നമുക്കിങ്ങനെ നോക്കാം. നിങ്ങളിപ്പോഴേ വിഷമിക്കണ്ട, മാർക്ക് കൂട്ടി രണ്ട് മാർക്കിന് പോയി മൂന്ന് മാർക്കിന് പോയെന്നൊന്നും പറഞ്ഞ് വിഷമിക്കണ്ട, ഇതൊന്നും ആയിരിക്കത്തില്ല. നമുക്കിനി കുറച്ച് ദിവസം വെയിറ്റ് ചെയ്താൽ മതി. പരീക്ഷ ആൻസർ കീ ഇടുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കൂട്ടാം. ലിംഗസമത്വം ഉറപ്പാക്കുന്നത് gender equality is ensured when ഏതാണ്? ഓപ്ഷൻ ബി ആണ്, അവസര സമത്വം എല്ലാവർക്കും ലഭ്യമാക്കുമ്പോഴാണ്, providing equal opportunities for all. താഴെ കൊടുത്തിരിക്കുന്നതിൽ പ്രോഗ്രസീവ് എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ പുരോഗമന വിദ്യാഭ്യാസത്തിൻ്റെ സവിശേഷത അല്ലാത്തതാണ് ചോദിക്കുന്നത്. അത് നമുക്കറിയാം, പ്രോഗ്രസീവ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് എപ്പോഴും എന്തായിരിക്കും? കുട്ടികൾക്കായിരിക്കും അവിടെ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധമില്ലാത്തത് ഓപ്ഷൻ ഡി ആണ്, അധ്യാപക കേന്ദ്രീകൃത ബോധന അല്ലെങ്കിൽ ടീച്ചർ സെൻറ്റർഡ് പെഡഗോജി അല്ല, ഓപ്ഷൻ ഡി. ശരി ഉത്തരം നൽകുന്ന ആൺകുട്ടികൾക്ക് പ്രോത്സാഹനം നൽകുകയും എന്നാൽ പെൺകുട്ടികൾക്ക് അത് നൽകാതെയും പെരുമാറുന്ന ടീച്ചർ പ്രകടിപ്പിക്കുന്നത്. അപ്പോൾ ശരി ഉത്തരം നൽകുന്ന ആൺകുട്ടികളെ നല്ലോണം പ്രോത്സാഹിപ്പിക്കുന്നു, പെൺകുട്ടികൾക്കൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞാൽ ലിംഗ പക്ഷപാതമാണ് ജെൻഡർ ബയാസ്. ഇനി കുറച്ച് പേര് ചോദിക്കും എന്തുകൊണ്ട് ജെൻഡർ ഡിസ്ക്രിമിനേഷൻ അല്ലെങ്കിൽ ലിംഗ വിവേചനം പറഞ്ഞുകൂടെ ആൻസർ ആയിട്ട്? അപ്പോൾ ഈ ജെൻഡർ ഡിസ്ക്രിമിനേഷൻ എന്ന് പറയുന്നതേ നമ്മളിപ്പോൾ പെൺകുട്ടികൾക്ക് അത് ചെയ്യാൻ പറ്റത്തില്ല, ആ ഒരു രീതിയിൽ ടീച്ചർ ഇങ്ങനെ അടിച്ചമർത്തത്തില്ലേ, അതിനെയാണ് സാധാരണ ജെൻഡർ ഡിസ്ക്രിമിനേഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ പിന്നെന്താണ്, ഒരു ക്ലാസ്സിൽ തന്നെ കുട്ടികളോട് പറയാണ് ആൺകുട്ടികൾ ലീഡറായാൽ മതി, പെൺകുട്ടികൾ ലീഡർ ആവണ്ട, പെൺകുട്ടികൾക്ക് അത് ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനെയൊക്കെ പറയത്തില്ലേ. ഏഹ് ബെഞ്ച് പിടിക്കാൻ വേണ്ടിയിട്ട് ആൺകുട്ടികൾ മാത്രം വന്നാൽ മതി, പെൺകുട്ടികൾ വരണ്ട, അവർക്കത് പറ്റത്തില്ല, ആ രീതി പറയത്തില്ലേ. അതാണ് സാധാരണ ജെൻഡർ ഡിസ്ക്രിമിനേഷനിൽ പറയുന്നത്. അതുകൊണ്ട് ഇതിൽ ഏറ്റവും കൂടുതൽ ആൻസറായിട്ട് വരാൻ സാധ്യതയുള്ളത് ഓപ്ഷൻ എ ആണ്. Which of the following strategy is not suitable for educating gifted students? Gifted സ്റ്റുഡൻസിനെ educate ചെയ്യാൻ സൂട്ടബിൾ അല്ലാത്തത് ഏതാണ് എന്ന് ചോദിച്ചാൽ പിയർ ലേണിംഗ് അല്ലെങ്കിൽ സഹപഠനം അല്ലേ. ബാക്കിയുള്ള acceleration, ability grouping, enrichment programs അതൊക്കെ നമ്മൾ ഗിഫ്റ്റഡ് സ്റ്റുഡൻസിൻ്റെ കാര്യം പറഞ്ഞ സമയത്ത് ഇതെല്ലാം നമ്മൾ കവർ ചെയ്തതാണ്. അപ്പോൾ പിയർ ലേണിംഗ് ആണ് ഇതിൽ ഉൾപ്പെടാത്തത്.
ഇനി എപ്പോഴും ഇത് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ തന്നെയാണ് നമ്മുടെ projective technique for assessing personality ഉൾപ്പെടാത്തത് ഏതാണ്? അപ്പോൾ റോഷ ഇങ്ക് ബ്ലോട്ട് ടെസ്റ്റും thematic apperception test, word association test എല്ലാം അതിനകത്ത് ഉൾപ്പെടുന്നതാണ്. ഉൾപ്പെടാത്തത് ബ്ലോക്ക് ഡിസൈൻ ടെസ്റ്റാണ്, ഓപ്ഷൻ ഡി.